Welcome to yashodhaeduplatform. എല്ലാവരും വളരെയധികം ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു എക്സാമാണ് കേരള പി എസ് സിയുടെ ഫുഡ് സേഫ്റ്റി ഓഫീസർ എക്സാം. ഇതിൻ്റെ നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഇപ്പോൾ 2024-ലെ നോട്ടിഫിക്കേഷൻ ഇന്നലെ വന്നിട്ടുണ്ട്. ഏപ്രിൽ 3 വരെ നമുക്ക് അപേക്ഷിക്കാം. പിന്നെ ഒത്തിരി പേർക്കുള്ള ഡൗട്ടായിരുന്നു, ആർക്കൊക്കെ ഇക്വലൻസി കിട്ടും. ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ള ക്വാളിഫിക്കേഷൻ അല്ല ഞാൻ പഠിച്ചിട്ടുള്ളത്, പക്ഷേ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇക്വലൻസി കിട്ടുമോ ഇല്ലയോ, ഇങ്ങനെയുള്ള ഒത്തിരി ഡൗട്ടുകളുണ്ടായിരുന്നു. സോ ആർക്കൊക്കെ ഇക്വലൻസി കിട്ടും എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ നോട്ടിഫിക്കേഷൻ നോക്കാം. ഇന്നലെ വന്നതാണ്, 1-ാം തീയതി വന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് 3/4/2024 വരെയാണ്. ഓക്കെ, ഏപ്രിൽ 3-ാം തീയതി വരെയാണ് നമുക്ക് അവസാനമായിട്ട് ഇത് അപ്ലൈ ചെയ്യാൻ കിട്ടുന്ന ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. Then category number 006/2024, 006/2024 ആണ് category number. Department of Food Safety, name of post food safety officer. Scale of pay കാണുന്നുണ്ടോ നിങ്ങൾ? 39,300 രൂപ മുതൽ 83,000 രൂപ വരെയാണ് സ്കെയിൽ ഓഫ് പേ. വളരെ നല്ലൊരു സ്കെയിൽ ഓഫ് പേ ആണ്. കാരണം കഴിഞ്ഞ തവണ 27,800 രൂപ മുതലായിരുന്നു തുടങ്ങിയിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് 39,300 രൂപ മുതൽ 83,000 രൂപ വരെ സ്കെയിൽ ഓഫ് പേ വരുന്നുണ്ട്. Then number of vacancies, anticipatory vacancies. കഴിഞ്ഞ തവണ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞിരുന്നത്, പ്രത്യേകിച്ച് ഇത്ര വേക്കൻസി എന്ന് എടുത്ത് പറഞ്ഞിട്ടില്ല, ആന്റിസിപ്പേറ്ററി വേക്കൻസീസ്. അപ്പോൾ ഇത്തവണയും നമുക്ക് കഴിഞ്ഞ തവണത്തെ പോലെ ഒരു 50, 55 അല്ലെങ്കിൽ അതിന് മേലെയൊക്കെ നമുക്ക് കിട്ടിയാൽ അത്രയും നല്ലത്. ബട്ട് നല്ലൊരു റാങ്കിന് വേണ്ടി തന്നെ എല്ലാവരും ഇരുന്ന് പഠിക്കുക കേട്ടോ. നമുക്ക് വളരെ വേക്കൻസി എത്രയാണെന്നൊന്നും എടുത്ത് പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ലക്ക് ഫാക്ടർ വെച്ചിട്ട് ഇരിക്കാനൊന്നും പറ്റത്തില്ല. നന്നായിട്ട് നമ്മൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് ആദ്യത്തെ ഒരു 10-20 റാങ്കിനകത്ത് വരാൻ കഴിയുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് ജോലി ഒരു ഷുവറായിട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ പറയുന്നത് a degree in food technology or dairy technology or biotechnology or oil technology or agricultural science or veterinary science or biochemistry, microbiology. അപ്പോൾ ഡിഗ്രി എന്തിലൊക്കെയാണ്? ഫുഡ് ടെക്നോളജിയോ ഡയറി ടെക്നോളജിയിലോ ബയോടെക്നോളജിയിലോ ഓയിൽ ടെക്നോളജിയിലോ പിന്നെ അഗ്രികൾച്ചറൽ സയൻസിലോ വെറ്ററിനറി സയൻസിലോ ബയോകെമിസ്ട്രിയിലോ മൈക്രോബയോളജിയിലോ ഉള്ള ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ കെമിസ്ട്രി, കെമിസ്ട്രിയിലെ മാസ്റ്റേഴ്സ് ഡിഗ്രി ചെയ്തവർക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ഡിഗ്രി ഇൻ മെഡിസിൻ, മെഡിസിനിൽ ഡിഗ്രി എടുത്തവർക്കും അപ്ലൈ ചെയ്യാം. പിന്നെ ഈ ഒരു എക്സാമിൻ്റെ പ്രൊബേഷനൊക്കെ നമ്മളിപ്പോൾ എക്സാം ക്ലിയർ ചെയ്ത് മെയിൻ ലിസ്റ്റിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രൊബേഷൻ ഉണ്ടാവും. Every person appointed to the post shall from the date on which he joins duty be on probation for a period of 2 years on duty within a continuous period of 3 years. അപ്പോൾ 2 വർഷത്തെ പ്രൊബേഷനും അത് എത്ര 3 വർഷമായിട്ടുള്ള കണ്ടിന്യൂസ് പീരീഡിലുള്ള ഡ്യൂട്ടിയും എല്ലാം കൂടി ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ ലക്ഷ്യം? നമുക്ക് ഈ ഒരു എക്സാം ക്ലിയർ ചെയ്യുക, ലിസ്റ്റിൽ വരിക എന്നുള്ളതാണ്. So last date for receipt applications 3/4/2024 Wednesday up to 12 midnight. Last date വരെ ഒന്നും നോക്കിയിരിക്കേണ്ട, ഇന്നും നാളെയൊക്കെ ആയിട്ട് അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കഴിയുക, എന്നിട്ട് വരുന്ന പഠിക്കാൻ നോക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത് ഇക്വലൻസി, ആർക്കൊക്കെ ഇക്വലൻസി കിട്ടും എന്നുള്ളത് നോക്കാം.
നോക്കിയേ, the following is the list of qualifications which were accepted as equivalent or higher qualification in the previous selections for this post. ഈ പോസ്റ്റ് കഴിഞ്ഞ 2019-ലാണ് വന്നിരുന്നത്. ഇപ്പോൾ 2024-ലാണ് അടുത്ത നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. സോ 2019-ൽ ഈ ഒരു പോസ്റ്റിലോട്ട് ആപ്ലിക്കേഷൻസ് സ്വീകരിച്ച സമയത്ത് വേറെ ചില ഇക്വലൻസി, ഏതൊക്കെ ക്വാളിഫിക്കേഷൻസ് ഉള്ളവർക്ക് ഇക്വലൻസി കിട്ടും, അല്ലെങ്കിൽ അന്ന് അക്സെപ്റ്റ് ചെയ്തത് ആർക്കൊക്കെ എന്നുള്ളതിൻ്റെ ലിസ്റ്റാണ് ഇത്തവണ അവർ വിട്ടിട്ടുള്ളത്. The candidates possessing these qualifications can apply for the post by clicking the apply now button. Such candidates need not produce any certificate to prove their equivalent or higher claim. However, the admissibility of these qualifications for the present selection will be examined afresh by the Commission in the light of relevant government order or court order, if any. അപ്പോൾ നമുക്ക് നോക്കാം, നമ്മുടെ ക്വാളിഫിക്കേഷനിൽ ആദ്യം പറഞ്ഞിരുന്നത് ഏതായിരുന്നു? BSc നമ്മുടെ ഡിഗ്രി ഇൻ ഫുഡ് ടെക്നോളജി പറഞ്ഞിരുന്നു അല്ലേ? Degree in food technology. അപ്പോൾ ഫുഡ് ടെക്നോളജി പഠിച്ചവർക്ക് മാത്രമാണോ ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാൻ പറ്റുക? അല്ല. Food technology, BSc food technology പഠിച്ചവർക്കും apply ചെയ്യാം. അതിനോടൊപ്പം ആർക്കൊക്കെ കൂടി ഈക്വലൻസി ഉണ്ട്? BSc food science and quality control പഠിച്ചവർക്ക്, BTech in food technology പഠിച്ചവർക്ക്, BTech in food engineering പഠിച്ചവർക്ക്, MSc in എന്താണ് ഫുഡ് സയൻസ് ആൻഡ് ടെക്നോളജി പഠിച്ചവർക്ക്, പിന്നെ MSc in food technology and quality assurance പഠിച്ചവർക്ക്, ഇത്രയും പേർക്കും കൂടി ഈ ഒരു ക്വാളിഫിക്കേഷനിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. അടുത്ത നോട്ടിഫിക്കേഷനിൽ അടുത്ത ഡിഗ്രി പറഞ്ഞിരുന്നത് ഡിഗ്രി ഇൻ ഡയറി ടെക്നോളജി ആയിരുന്നല്ലേ? അപ്പോൾ ഈ ഡയറി ടെക്നോളജിയിൽ BSc എടുത്തവർക്ക് അപ്ലൈ ചെയ്യാം. അതല്ലാതെ ഇതേ ഈക്വലൻസി വെച്ചിട്ട് ആർക്കൊക്കെ കൂടി അപ്ലൈ ചെയ്യാം? BTech in dairy science and technology പഠിച്ചവർക്ക് apply ചെയ്യാം. BTech in dairy technology പഠിച്ചവർക്കും apply ചെയ്യാം. അടുത്ത് പറഞ്ഞിരുന്നത് ബയോടെക്നോളജി ആയിരുന്നല്ലേ? Degree in biotechnology. അപ്പോൾ ബയോടെക്നോളജിക്കാർക്ക് BSc biotechnology പഠിച്ചവർക്ക് മാത്രമാണോ അപ്ലൈ ചെയ്യാൻ പറ്റുക? അല്ല. പിന്നെ ആർക്കൊക്കെ കൂടെ ചെയ്യാൻ പറ്റും? BSc botany and biotechnology double main എടുത്തവർക്ക് ചെയ്യാം. BSc botany and biotechnology career related കോഴ്സുകാർക്ക് apply ചെയ്യാം. BE in ബയോടെക്നോളജിക്കാർക്ക് അപ്ലൈ ചെയ്യാം. Bachelor of science in applied sciences botany and biotechnology double main എടുത്തവർക്ക് apply ചെയ്യാം. MSc ബയോടെക്നോളജിക്കാർക്ക് അപ്ലൈ ചെയ്യാം. MTech biotechnology and biochemical എഞ്ചിനീയറിംഗുകാർക്ക് apply ചെയ്യാം. BSc MSc integrated ബയോടെക്നോളജിക്കാർക്കും അപ്ലൈ ചെയ്യാം. അടുത്ത് പറഞ്ഞത് BSc agricultural science ആണ്. അപ്പോൾ ഡിഗ്രി ഇൻ അഗ്രികൾച്ചറൽ സയൻസുകാർക്ക് മാത്രമല്ല, BSc in horticulture, BSc in agriculture, BSc honours in agriculture, MSc in agriculture, ഇത്രയും പേർക്കും കൂടി ഈ ഒരു എന്താണ് BSc agricultural science എന്നുള്ള ആ ഒരു ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. Then BSc ബയോകെമിസ്ട്രിക്കാർക്കാണെങ്കിലോ അവർക്ക് മാത്രമല്ല, BSc industrial microbiology പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. MSc biochemistry പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. MSc medical biochemistry പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. MFSc aquaculture പഠിച്ചവർക്കും അപ്ലൈ ചെയ്യാം. പിന്നെ MSc കെമിസ്ട്രിക്കാർക്ക് മാത്രമല്ല, MSc analytical കെമിസ്ട്രിക്കും MSc applied കെമിസ്ട്രിക്കും അപ്ലൈ ചെയ്യാം. ഇവരെല്ലാവരും MSc chemistry എന്നുള്ള ക്വാളിഫിക്കേഷനിലായിരിക്കും നമ്മൾ അപ്ലൈ now കൊടുക്കേണ്ടത്.
പിന്നെ BSMS ആണെങ്കിൽ BSMS Bachelor of Science, Master of Science, BSc MSc Integrated Biological Sciences, BSMS Bachelor of Science, Master of Science Biological Sciences ഈ കൂട്ടർക്കും അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇക്വലൻസി ആർക്കൊക്കെയാണ് കിട്ടുക എന്നുള്ളതിലുള്ള കൺഫ്യൂഷനെല്ലാം മാറിക്കാണും. ഇനിയും നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള കോഴ്സസ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധപ്പെട്ട യൂണിവേഴ്സിറ്റി, നിങ്ങൾ പഠിച്ച യൂണിവേഴ്സിറ്റി ഏതാണ് അവിടെ പോയിട്ട് അന്വേഷിക്കുക. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ വന്നതുകൊണ്ട് നിങ്ങൾ എന്തായാലും നിങ്ങൾ ഒന്ന് ശ്രമിക്കുക. കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും അപ്ലൈ ചെയ്യാം. നല്ലൊരു പോസ്റ്റാണ്, പിന്നെ നല്ലൊരു പോസ്റ്റാണ്. നന്നായിട്ടിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടുമെന്ന് ഉറപ്പുള്ളൊരു എക്സാമാണ് ഇത്. ഓക്കെ, MSc ലെവലിലൊന്നും അല്ലാത്തത് കൊണ്ട് എക്സാമിൻ്റെ ആ ഒരു ഹാർഡ്നെസ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ടഫായിരിക്കത്തില്ല, എന്നാൽ സിമ്പിളും ആയിരിക്കത്തില്ല. ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന, മീഡിയം ടു ഹാർഡ് റേഞ്ചിൽ പോകുന്ന ഒരു എക്സാമാണ് ഈ കേരള PSCയുടെ ഫുഡ് സേഫ്റ്റി ഓഫീസർ എക്സാം. അപ്പോൾ എല്ലാവരും നന്നായിട്ടിരുന്ന് പഠിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൽ നമ്മളിനിയിപ്പോൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യും. ഫ്രീ ക്ലാസ് തന്നെയാണ്. എല്ലാ കംപ്ലീറ്റ് സിലബസും ഫിനിഷ് ആവുന്ന തരത്തിലുള്ള ക്ലാസ്സുകളാണ് ഇടുന്നത്. പിന്നെ നമുക്ക് ടെലഗ്രാം ഗ്രൂപ്പുണ്ട്. yashodhaeduplatform എന്ന് തന്നെയാണ് ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ പേര്. അപ്പോൾ നോട്ടിഫിക്കേഷൻസും എന്തെങ്കിലുമൊക്കെ മെസ്സേജസൊക്കെ ഉണ്ടെങ്കിൽ ഫസ്റ്റ് പാസ് ചെയ്യുന്നത് ആ ഒരു ടെലഗ്രാം ഗ്രൂപ്പിലായിരിക്കും. പിന്നെ നിങ്ങൾക്ക് പഠിക്കാനൊക്കെ ആയിട്ട് അവിടെ ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്. നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാം, പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാം, ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം, ഡൗട്ട്സ് ഒക്കെ അവിടെ ഷെയർ ചെയ്യാം. അപ്പോൾ നല്ലൊരു പ്ലാറ്റ്ഫോമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇനിയിപ്പോൾ ഈ ഒരു പരീക്ഷ എന്താണ് ഈ ഒരു പരീക്ഷ വന്നെന്നും പറഞ്ഞിട്ട് ഇതുവരെ നമ്മൾ വാട്ടർ അതോറിറ്റിയുടെ ലാബ് അസിസ്റ്റൻറ്റിനും മൈക്രോബയോളജിസ്റ്റ് എക്സാമിനും പിന്നെ ഓക്കെ ഈ പരീക്ഷയ്ക്കൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ സാനിറ്ററി കെമിസ്റ്റിൻ്റെ പരീക്ഷ വരുന്നുണ്ട്. അപ്പോൾ അതിനും ചിലരൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒതുക്കി വെച്ചിട്ട് ഇനി ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം ഫോക്കസിങ് അതല്ല വേണ്ടത്. നമ്മൾ ഓൾറെഡി പഠിച്ച് ഒരു കുറേ എഫേർട്ട് ഇട്ട് വച്ചിരിക്കുകയാണ് അല്ലേ മറ്റേ പരീക്ഷകൾക്കൊക്കെ. അപ്പോൾ അത് പഠിക്കുക. അതിനോടൊപ്പം ഈ ഒരു പരീക്ഷയുടെ ക്ലാസ്സുകൾ അല്ലെങ്കിൽ ഈ ഒരു പരീക്ഷയുടെ പ്രിപ്പറേഷൻസ് ഇന്ന് മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുക. എത്ര നേരത്തെ തുടങ്ങാൻ പറ്റുമോ അത്രയും നല്ലത്. കാരണം സിലബസ് ആ ഒരു ഡിഗ്രി ലെവൽ എക്സാം ആയതുകൊണ്ട് നമുക്ക് എത്രത്തോളം ഡീപ്പായിട്ട് പഠിക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ് കേട്ടോ. ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഒരു +2 ലെവലൊക്കെ ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് NCERT നിന്നൊക്കെ വരും. പിന്നെ ട്വിസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കുറവായിരിക്കും. പക്ഷേ ഡിഗ്രി ലെവൽ എക്സാം ആണ്, നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത പല ക്വസ്റ്റ്യൻസും പല ഓപ്ഷൻസും നമ്മുടെ പരീക്ഷയ്ക്ക് നമ്മൾ ആദ്യമായിട്ട് കാണും. അപ്പോൾ അന്നൊക്കെ നമ്മൾ ഒരു അന്താളിച്ച് പേടിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ പ്രിപ്പറേഷൻ നല്ല പോലെ നല്ല രീതിയിൽ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുക. ഡീപ്പായിട്ടുള്ള നോളജ് വേണം. ഓരോ ഏരിയയും ഒരുപാട് ഏരിയ സിലബസിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സിലബസിൻ്റെ വീഡിയോ ഒക്കെ ഉടനെ തന്നെ ചെയ്യും. പിന്നെ നന്നായിട്ടിരുന്ന് പഠിക്കുക. എത്രയും വേഗം പഠിക്കാൻ പറ്റുമോ അത്രയും നല്ലത്. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ എക്സാമുകൾക്കും നിങ്ങൾ പഠിച്ചതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചും കൂടി എഫേർട്ട് ഈ പറയുന്ന എക്സാമിന് കൊടുക്കുക. വളരെ നല്ലൊരു പോസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.